എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ ശരീരത്തിൽ നിന്ന് ജീവൻ പുറത്തു പോകുന്നത് ഇതുവരെ നമ്മൾ ആരും കണ്ടിട്ടുണ്ടാവുകയില്ല. ഒരാൾ മരിച്ചു കിടക്കുന്നത് നാം കാണുന്നു. എന്നാൽ എങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് ജീവൻ പുറത്തു പോകുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം ജീവൻ അതിസൂക്ഷ്മമാണ്. അതുകൊണ്ടാണ് ജീവനെ കാണുവാൻ സാധിക്കാത്തത്. എന്നാൽ അമേരിക്കയിൽ ഒരു പഠനം നടക്കുകയുണ്ടായി, ജീവൻ്റെ ചിത്രമെടുക്കുവാൻ വേണ്ടി. മരണാസന്നനായി കിടക്കുന്ന ഒരു വ്യക്തിയെ ഒരു പ്രത്യേകതരം ചില്ലു പേടകത്തിൽ കിടത്തുകയും അതിനകത്ത് പ്രത്യേകതയുള്ള കുറേ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം മരിച്ചതിന് ശേഷം ഈ ക്യാമറ പരിശോധിച്ചപ്പോൾ അതിനകത്ത് ജീവൻ്റെ ചിത്രം പതിഞ്ഞില്ല. കാരണം ഈ ജീവനെന്ന് പറയുന്നത് അതിസൂക്ഷ്മമാണ്, അത് അഗോചരമാണ്. വായുവിനെ പോലെ, പ്രകാശത്തെ പോലെ അതിസൂക്ഷ്മമാണ് പ്രാണനും അല്ലെങ്കിൽ ജീവനും. പ്രകാശത്തെ നാം കാണുന്നില്ല, പ്രകാശത്തിൻ്റെ സഹായത്താൽ വസ്തുക്കളെ കാണുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്നാൽ പ്രപഞ്ച രഹസ്യം വെളിപ്പെട്ട് കിട്ടിയ ഭാരതത്തിലെ മഹാജ്ഞാനികളിൽ നിന്ന് ശ്രുതി പരമ്പരയാൽ ലഭിച്ച ഒരു വിവരമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ athmavu പോകുന്നത് നാല് മാർഗത്തിലൂടെയാണ്. ഒന്ന് മൂർധാവിലൂടെ, കണ്ണിലൂടെ, നാവിലൂടെ, മലമൂത്ര ദ്വാരത്തിലൂടെ എന്ന് ശ്രുതികൾ പറയുന്നു. അവർ പറഞ്ഞതുകൊണ്ടാണ് ഇതിന് ആധികാരികത. മഹാജ്ഞാനികളായ ഋഷീശ്വരന്മാർ ശ്രുതി പരമ്പരയ നമുക്ക് നൽകിയ ഒരു അറിവാണത്. അവതാരങ്ങൾ അവരുടെ അവതാര ദൗത്യം പൂർത്തീകരിച്ചാൽ അവരുടെ ആത്മാവിനെ മൂർധാവിലൂടെ പുറത്തുവിടുന്നു. അത് സ്വധാമത്തിൽ എത്തിച്ചേരുന്നു, തിരിച്ചു വരുന്നില്ല. അതേപോലെ മഹായോഗികളും ഋഷീശ്വരന്മാരും ജ്ഞാനികളുമൊക്കെ അവരുടെ സ്വയേച്ഛയാൽ അവരുടെ ആത്മാവിനെ മൂർധാവിലൂടെ പുറത്തുവിടുന്നു. അതിനെയാണ് സമാധി അവസ്ഥ എന്ന് പറയുന്നത്. അവരും തിരിച്ചു വരുന്നില്ല. എന്നാൽ വളരെ നല്ല വ്യക്തികൾ, സജ്ജനങ്ങളായ ആളുകൾ കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും നന്മ വരണമെന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം കർമ്മങ്ങൾ ചെയ്യുന്നവർ, സർവചരാചരങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവർ മരിക്കുമ്പോൾ അവരുടെ ജീവൻ കണ്ണിലൂടെ പുറത്തു പോകുന്നു. ഇത് സാത്വിക മരണമാണ്. ഇവരുടെ athmavu ദേവലോകത്തെത്തുകയും ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന ഗീതാ തത്വമനുസരിച്ച് ഭൂമിയിൽ നിന്ന് ആർജിച്ച പുണ്യം തീരുമ്പോൾ അവർ വീണ്ടും തിരിച്ചു വരുന്നു. എന്നാൽ മറ്റു ചിലരുണ്ട്, ജീവിച്ച് കൊതി തീരാതെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അപകടങ്ങളിൽപ്പെട്ടോ രോഗം വന്നിട്ടോ മരിക്കേണ്ടി വരുമ്പോൾ അവരുടെ ജീവൻ പുറത്തു പോകുന്നത് നാവിലൂടെയാണ്. രാജസീക മരണമെന്ന് പറയുന്നു. ഇത്തരം ആത്മാക്കൾ തിരിച്ചു വരുന്നു. കാരണം അവരുടെ സാധിക്കാതെ പോയ മോഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി അവർ പുനർജനിക്കുന്നു. എന്നാൽ കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും വലിയ ദ്രോഹം ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. മനുഷ്യരെയും മൃഗങ്ങളെയും കൊല്ലുന്നവരും കൊല്ലിക്കുന്നവരുമുണ്ട്. സർവചരാചരങ്ങളെയും ദ്രോഹിക്കുന്നവരുണ്ട്. മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവരുണ്ട്. അവർ മരിക്കുമ്പോൾ അവരുടെ ജീവൻ പുറത്തു പോകുന്നത് മലമൂത്ര ദ്വാരത്തിലൂടെയാണ്. താമസിക മരണമെന്ന് പറയുന്നു. അതുപോലെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നവർ, തൂങ്ങി മരിക്കുന്നവർ, ഇവരുടെ ജീവൻ പോകുന്നതും മലമൂത്ര ദ്വാരത്തിലൂടെയാണ്. ഇങ്ങനെ അധോമാർഗത്തിലൂടെ പുറത്തു പോകുന്ന ആത്മാക്കളാണ് യഥാർത്ഥത്തിൽ പ്രേതാത്മാക്കൾ എന്ന് പറയുന്നത്. ഇവ അന്തരീക്ഷത്തിൽ തന്നെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത്തരം ആത്മാക്കൾ ഉയർന്നു പോകുന്നില്ല. എത്രയോ കാലങ്ങൾക്ക് ശേഷം മാത്രമേ ഇവർക്ക് ഗതി ഉണ്ടാവുകയുള്ളൂ. സൽക്കർമ്മങ്ങളാണ് അല്ലെങ്കിൽ കർമ്മങ്ങളാണ് ജന്മങ്ങൾക്ക് കാരണമെന്ന് നാം അറിയണം. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ സൽക്കർമ്മ ഫലം അനുഭവിക്കുവാൻ വരേണ്ടി വരും. ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ദുഷ്കർമ്മ ഫലം അനുഭവിക്കുവാൻ വരേണ്ടി വരും. എന്നാൽ ഫലേച്ഛ കൂടാതെ നിഷ്കാമകർമ്മം ചെയ്യുവാനാണ് ഭാരതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിഷ്കാമകർമ്മം ബന്ധനം ഇല്ലാതെയാക്കുന്നു. അതുകൊണ്ട് എല്ലാവരും നിഷ്കാമകർമ്മം ചെയ്ത് അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് ഈ ജീവിതം ധന്യമാക്കുവാനും നല്ല രീതിയിൽ തിരിച്ചു പോകുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.